അപ്പോൾ ദേ ഹാപ്പി സൺഡേ, ചിങ്ങം ഒന്നാം തീയതിയാണ്. അപ്പോൾ നമ്മളത് തൃശ്ശൂർക്ക് പോവാണ്. ഇന്ന് ഫുള്ള് തൃശ്ശൂർ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോവാ. വേറെ ഒന്നുമില്ല, ബൈക്ക് വണ്ടി സർവീസിന് കൊടുക്കണം, ബുള്ളറ്റ് സർവീസിന് കൊടുക്കണം, പിന്നെ തൃശ്ശൂർ ഒന്ന് റൗണ്ട് അടിക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷം മുഴുവൻ തൃശ്ശൂരാണ്. ഓക്കെ, അപ്പോൾ ഇച്ചു ടാറ്റ കൊടുത്തേ. ഇച്ചു ആ ടാറ്റ. വണ്ടി ആറ് മാസം കഴിഞ്ഞതിൻ്റെ സർവീസാണ്. കിലോമീറ്റർ ഒന്നും ആയിട്ടില്ല, ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. എന്നാലും സർവീസ് ചെയ്യണമെന്നും പറഞ്ഞാൽ അവർ തൊഴിലില്ല. അപ്പോൾ പോവാണ് നേരെ ഹെറിറ്റേജിലേക്ക്, പുഴയ്ക്കലിലേക്ക്. ഓക്കെ, അങ്ങനെ ദേ നമ്മളിത് ഹെറിറ്റേജിൽ എത്തിയിട്ടാ. പുഴയ്ക്കലുള്ള ഹെറിറ്റേജ് ഷോറൂമിൽ ചെന്നു. അവിടെ തന്നെ ദേ നമ്മൾ വണ്ടി ഏൽപ്പിച്ചിട്ടാ. വണ്ടി ഏൽപ്പിച്ചത് സർവീസ് റെസീറ്റ് ഒക്കെ എഴുതി മേടിച്ചു. പുറത്തിറങ്ങിയപ്പോൾ ദേ അവിടെ ഓണത്തിന്റെ ആഘോഷം എന്ന് വിചാരിച്ചേ. പക്ഷെ സംഭവം അതല്ല, ഓണം പ്രമാണിച്ച് അവരുടെ ബിഗ് സെയിൽ നടന്ന ദിവസം തോന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് വണ്ടികൾ ഡെലിവറിക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു ആഘോഷമാണ് സെറ്റ് ചെയ്തേക്കണേ. അപ്പൊ അതേ കഥനെ കത്തിച്ചിട്ടുണ്ട്, ഇപ്പൊ പൊട്ടും കഥന. അപ്പൊ അതേ കഥനയ്ക്ക് തിരി കൊടുത്ത എല്ലാവരും കസ്റ്റമേഴ്സും അടുത്ത ജീവനക്കാരും നോക്കിക്കാണ്, ഇതിപ്പോ പൊട്ടും, ഇതിപ്പോ പൊട്ടും. ആറെണ്ണുണ്ടെന്നാ പറഞ്ഞ. ഒന്നാമത്തെ പൊട്ടി, രണ്ട് മൂന്നെണ്ണം പൊട്ടി കഴിഞ്ഞപ്പോ കഥന ചീറ്റിപ്പോയി, പിന്നെ പൊട്ടാണ്ടായി. അപ്പൊ അത് മാറ്റി കളഞ്ഞുട്ടാ. അതെ രണ്ടും പൊട്ടി, മൂന്നിപ്പോ പൊട്ടും. അപ്പൊ അതേ അവരൊരു ആഘോഷം നമുക്ക് കാണാൻ പറ്റിയെന്ന് തൃശ്ശൂർ പോയിട്ട്. അപ്പോൾ ഹെറിറ്റേജിലൊരു ആഘോഷം കണ്ട് അങ്ങനെ ദേ നമ്മള് ഇറങ്ങി നേരെ വടക്കേ സ്റ്റാൻഡ് ബസ്സിലോട്ട് വെച്ച് പിടിച്ചുട്ടാ. ബസ് കയറി അങ്ങനെ വണ്ടി അവിടെ കൊടുത്ത് കുറെ നാളിന് ശേഷം ദേ ബസ് കയറാൻ പോവാണ്. അപ്പൊ നമ്മൾ നേരെ വടക്കേ സ്റ്റാൻഡിൽ ചെന്ന് ഇറങ്ങി അവിടെ നിന്ന്. അപ്പൊ ദേ ഇന്ന് ചിങ്ങം ഒന്നാം തീയതി ആയിട്ട് ദേ ബസ്സുകളൊക്കെ ദേ സുന്ദരി സുന്ദരന്മാരായിട്ട് ദേ അണിയിച്ചൊരുക്കി പോണതാണ് ഈ കാണുന്നത്. നമ്മുടെ കേരളത്തിൽ മാത്രം കാണാൻ പറ്റുന്ന ഒരു ഇതാണ്. അങ്ങനെ നമ്മളിത് വടക്കേ സ്റ്റാൻഡിൽ നിന്ന് നേരെ ചേർപ്പ് ബസ് കയറി കേട്ടോ. പിന്നെ ഇവിടെ നിന്നൊരു ശോകം പിടിച്ചൊരു യാത്രയാണ്. ലോക്കൽ റൂട്ടായതുകൊണ്ട് വളരെ പതുക്കെയാണ് വണ്ടി പോണത്. അപ്പോൾ പതിനഞ്ച് കിലോമീറ്റർ ഞങ്ങൾ ഏകദേശം മുക്കാൽ മണിക്കൂറും കൊണ്ടാണ് കവർ ചെയ്തത്. അതേ അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ പെണ്ണും ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിൽ ഇത് അന്യായ പാട്ടുകളൊക്കെയാണ് വെച്ചേക്കണേ. അപ്പം പാട്ടിടാൻ പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് അടിക്കുമല്ലോ. അപ്പം ഞങ്ങളിത് മൂന്നാളും കൂടെ എൻജോയ് ചെയ്ത് ബസ് യാത്ര ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചു ഉറങ്ങാൻ റെഡിയായി നിൽക്കുകയാണ്, പക്ഷേ ഉറങ്ങണില്ല. അങ്ങനെ ദേ നമ്മുടെ തൃശ്ശൂർ ദേ ഓണം വരവേൽക്കാൻ റെഡി ആയിട്ടോ. പ്ലാറ്റ്ഫോമുകളിലും നല്ല കടകളിലൊക്കെ ദേ എല്ലാവിധ സജ്ജീകരണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓണത്തിൻ്റെതായ എല്ലാ സെറ്റപ്പും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരുകാരൊക്കെ വിട്ടോ കടകളിലേക്ക്, നിറയെ സാധനങ്ങൾ കൈ വാരി പോരാം. അങ്ങനെ ദേ നമ്മൾ ദേ തൃശ്ശൂർ കോർപ്പറേഷൻ കവർ ചെയ്തു. അപ്പോൾ ദേ ഒരു നമുക്കവിടെ ഒരു ഇന്ത്യൻ ഫ്ലാഗ് കൂടി ഉണ്ട്. ഇത്ര രണ്ട് മൂന്ന് ദിവസം കുറച്ച് ദിവസമായിട്ട് അഴിച്ചു വെച്ചേക്കായിരുന്നു. അപ്പോൾ സ്വാതന്ത്ര്യത്തിനായിട്ട് വീണ്ടും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി ബസ് ഇറങ്ങി നേരെ ഇനി വീട്ടിലോട്ട്, ഭാര്യയുടെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. കാരണം വണ്ടി അവിടെ കൊടുത്ത കാരണം ഇന്ന് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ട് നമുക്കൊരു മൂന്ന് മണിയോട് കൂടി പോയി വണ്ടി എടുത്ത് നേരെ വീട്ടിൽ പോകാൻ പ്ലാനിങ്. അപ്പോൾ ദേ അങ്ങനെ ദേ എൻ്റെ മോളും കൊച്ചു ദേ നടന്നു പോണ രംഗമാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വൈഫ് ഹൗസ്. അപ്പോൾ വൈഫ് ഹൗസിലേക്ക് കയറുമ്പോൾ രണ്ട് ആൾക്കാരെ കാണാം. ആദ്യം വരുന്ന ആള്, രണ്ടാമത്തെ വരുന്ന ആൾക്കാരൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ എത്തിയപ്പോൾ ദേ അമ്മ വന്നിട്ടുണ്ട്. അമ്മ വന്ന് വാതിൽ തുറന്നു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയാണ്. ഇപ്പോൾ രണ്ട് ഞങ്ങൾ വന്നിട്ട് കുറച്ച് കാലമായിട്ടോ, രണ്ട് മൂന്നാഴ്ച ഇവിടെ എത്തിയിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാ ആഴ്ചയും വരാറുണ്ട്. അപ്പോൾ ഈ മഴ കാരണം ഞങ്ങൾക്ക് ഞായറാഴ്ചകളിൽ കിട്ടാറില്ല. പിന്നെ അവർ നമ്മുടെ സംസാരമാണ്. അപ്പോൾ ദേ എത്തിയിട്ടുണ്ട് നമ്മുടെ താരം. അപ്പോൾ അടുത്ത ആള് ദേ നമ്മൾ വന്നു കഴിഞ്ഞാൽ ദേ നമ്മുടെ ചക്കു ദേ ഇവിടെ വന്ന് ഇളിച്ച് കാണിക്കും. ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നോക്കിയേ, ആള് ഭയങ്കര സ്നേഹമുള്ള പട്ടിയാട്ടോ. പുള്ളി ദേ നമ്മൾ വരുമ്പോൾ അപ്പം തന്നെ ചിരിച്ച് കാണിക്കലും നക്കലും പിടിക്കലൊക്കെയാണ് ആളുടെ മെയിൻ ഹോബി. ആൾക്കാർ വർത്തമാനം പറഞ്ഞാൽ പുള്ളി വർത്തമാനം പറയും. നോക്കിയേ ഭയങ്കര സ്നേഹമുള്ള ആളാണ്. പക്ഷെ വേറെ പട്ടീനെ കണ്ടു കഴിഞ്ഞാൽ തനി സ്വഭാവം മാറും ചെയ്യും. പിന്നെ ആ പട്ടീനെ പിടിച്ച് കടിക്കാനാണ് പുള്ളിയുടെ ലക്ഷ്യം. അങ്ങനെ ദേ പട്ടീനെ കളിപ്പിച്ച് ഞങ്ങൾ ദേ ഇനി പെരക്കകത്തേക്ക്, ഇനി നേരെ ഗോദാവിലേക്ക്.
എന്തൊക്കെ സെറവിട്ടുണ്ടല്ലോ, സെറവല് വായിലിട്ടുണ്ടല്ലോ, ഏ സെറവല് വായിലിട്ടുണ്ടല്ലോ. അതെ അതെ, എന്നിട്ട് തന്നതല്ലേ പറയാ,
അയ്യോ, നിന്നെപ്പോ മറ്റേ ഇതിന് കൊണ്ടുപോയതാണല്ലോ ഞാൻ.
നിന്നെ കാണാൻ കുഴപ്പമൊന്നുമില്ലാന്ന്.
ഇത് വിശല വന്നേ, വിശല വന്നേ.
ചിന്നട്ട
അങ്ങോട്ട് മാമ
അഫാമ അഫാമ വയറ്റില് അഫാമ അഫാമ.
ദേ ഒരാള് വീട്ടിൽ കയറിയില്ല, അപ്പോഴേക്കും ദേ കറി പൊക്കി ഇറക്കി.
നല്ല പോർക്ക് പോർക്ക് കറി നാളികേര കൊത്തൊക്കെ ഇട്ട്
അമ്പാ പോർക്കറി ഇന്നത്തെ സ്പെഷ്യല്. ഇന്ന് മോളും മരുമോനും മനാണ് സ്പെഷ്യല്. എന്നിട്ടത് മീമി മീൻകറി.
മീൻ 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 വെച്ചിട്ടുണ്ട്.
പിന്നെ എന്താ? ആ സർലാസ് മോരറി അമ്പോ.
സർലാസ് മോരുകറി പൊളി സൂപ്പർ. ചോറിന ചോറിന.
അങ്ങനെ ദേ പെണ്ണുമ്പിള്ള ദേ ചോറും കറിയൊക്കെ കൊണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ നല്ലൊരു ഊണ് കഴിക്കാം. അപ്പം അതിനുള്ള പരിപാടിയാണ് ഞങ്ങൾ. അപ്പോൾ ദേ ഭക്ഷണം നമ്മളെല്ലാം നിരത്തി വെച്ച് ഇനി ഒറ്റപ്പെടുത്താം. അപ്പോൾ പോർക്കാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ അമ്മ യൂട്യൂബിൽ നോക്കി വെച്ച ഒരു മീൻകറി ഉണ്ട്, കോട്ടയം സ്റ്റൈൽ മീൻകറി. സംഭവം കൊള്ളാം, ഞാൻ കഴിച്ചായിരുന്നു. അപ്പോൾ ദേ ഞാൻ <clears throat> ചോറ് വിളമ്പി, എൻ്റെ കൂട്ടത്തിൽ കറികളൊക്കെ വിളമ്പി നമുക്കിനി ഒരു ഊണ് കഴിക്കാം. ഊണ് കഴിച്ചാൽ നമുക്കിന്ന് റെസ്റ്റ് എടുക്കാൻ സമയമില്ല, കാരണം ഇന്നൊന്ന് ഊണ് കഴിച്ച് ദഹിക്കുമ്പോഴേക്കും പോകണം. അപ്പോൾ ഏകദേശം ഒരു മൂന്നരയോട് കൂടി വണ്ടി കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ എത്തിയപ്പോൾ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്. അപ്പോൾ ദേ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഒന്നേ മുക്കാലായി. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുക, ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോഴേക്കും പോകാനുള്ള സമയമായി. അപ്പോൾ ദേ നല്ല തേങ്ങാക്കൊത്തിട്ട പോർക്ക് കറിയും അതുപോലെ മോര് കൂട്ടാൻ, പിന്നെ ദേ കോട്ടയം സ്റ്റൈലിൽ വെച്ച പുളിയിട്ട മീൻ കറി, മധുരം പുളി, അത് വാളംപുളി പിഴിഞ്ഞ് റെഡിയാക്കിയാന്ന് തോന്നുന്നുണ്ട്. ചെറിയ മധുരമൊക്കെ ഉണ്ട് മീൻ കറിക്ക്. സംഭവം കൊള്ളാം, മീൻകറി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻകറിയും വിളമ്പി. പിന്നെ സർലാസ്, നമ്മുടെ ഫേവറേറ്റ് സാധനമാണ് സർലാസ്. നമ്മൾ എന്ത് കറി ഉണ്ടെങ്കിലും സർലാസ് ഉണ്ടാക്കും ഒഴിച്ച് കറിയായിട്ട്. അപ്പോൾ അതും കൂട്ടി ഒറ്റപ്പിടുത്തം. അപ്പോൾ ദേ വൈഫ് ദേ രസം ഉണ്ടാക്കിയിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഇത് രസം ഞാൻ ഗ്ലാസ്സിലേ കുടിക്കാറുള്ളൂ, ഞാൻ ചോറിലേക്ക് കുടിക്കാറില്ല. രസം നമ്മളിത് ചോറിൻ്റെ കൂട്ടത്തിൽ കുടിക്കും. അപ്പോൾ ദേ രസവും മോരും എല്ലാം കൂട്ടി പിടിച്ച് ദേ ഒരു ഒറ്റപ്പിടുത്തം ദേ ഫുഡ് അടിയാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടാണ് ഇനി അടുത്ത പരിപാടിക്ക് കിടക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ഡ്രസ്സ് തയ്ക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇച്ചുവിന് രണ്ട് മൂന്ന് ഉടുപ്പ് തയ്ച്ചിട്ടുണ്ട്, പെണ്ണുമ്പിള്ളയ്ക്കൊരു ചുരിദാർ തയ്ച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെയൊക്കെ അളവ് ശരിയാക്കണം, കാരണം അമ്മയും ചേച്ചിയൊക്കെ രണ്ടുപേരും ടൈലർമാരാണ്.
ഞങ്ങളതൊക്കെ നോക്കണ്ട എങ്ങനെയാ നിക്കണേന്ന്. അഞ്ചടങ്ങനെ കുടുംബാറ്റിനെ
തക്കണ്ട് തക്കണ്ട്
അങ്ങനെ കുടുംബാറ്റിനെ
തക്കണ്ട് തക്കണ്ട് തക്കണുണ്ട് കൊച്ചിട്ട് തക്കണുണ്ട്. എങ്ങനെ തക്കണ?
അവിടെ വാങ്ങിയാ പറയും, ആക്കിന്ന് വാങ്ങിയാ പറയും, ആക്കിന്ന്.
വേണ്ട, പല്ല് കേടോ കണ്ടാ നമ്മുടെ പല്ല് പോണ കണ്ടാ.
അങ്ങനെ ദേ പറഞ്ഞിരുന്ന നേരം കൊണ്ട് ദേ പോകാനുള്ള ടൈമായി. അപ്പോൾ ദേ റെഡിയായി. ഞങ്ങൾ ദേ തിരിച്ച് റെഡി ആയിട്ട് ദേ ബസ് കാത്തിക്കണം കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ ബസ് വരും, അത് കാരണം പിന്നെ എളുപ്പമാണ്. നമുക്ക് റെഡി ആയിട്ട് ഇപ്പോൾ ആ ടൈം നോക്കി ഇറങ്ങി നിന്നാൽ മതി. അപ്പോൾ ദേ പോകാൻ നേരത്തുള്ള ചേച്ചിയന്മാരെ ഫോട്ടോ എടുക്കലാണ് നടക്കുന്നത്. ചേച്ചി നമുക്ക് ഓർമ്മയ്ക്ക് വേണ്ടി സെൽഫി എടുത്തോണ്ടിരിക്കുക. അപ്പോൾ അതേ ബസ് വേണ്ടി കാത്തിരിക്കുകയാണ്. നാല് അഞ്ചിനാണ് നമ്മുടെ ബസ് വരുന്നത്. അപ്പോൾ അതേ ശ്രീനന്ദനം വരുന്നുണ്ട്. അപ്പോൾ ശ്രീനന്ദനം ഇവിടെ നിന്ന് പറക്കുന്ന പറഞ്ഞത് സംഭവം ശരിയാ, പറന്നാ ഞങ്ങൾ തൃശ്ശൂരെത്തിയത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതേ ബസ്സുകൾ ദേ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി രണ്ടറ്റത്തിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കുന്നുണ്ട്. ഒരാൾ അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, രണ്ടുപേരും കുരുങ്ങി. അപ്പോൾ അതേ പത്ത് മിനിറ്റ് ഞങ്ങൾ അവിടെ കിടന്ന് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ബസ്സുകാരുടെ ഓരോ കാട്ടായങ്ങളെ. അങ്ങനെ ദേ നമ്മൾ നേരെ എത്തിയത് പുഴയ്ക്കൽ. പുഴയ്ക്കൽ വന്നപ്പോൾ ദേ അവിടെ ഒരു നീണ്ട ക്യൂ. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒരു കഷ്ടം നോക്കി.
നടക്കാൻ നല്ലത്.
ഇപ്പം നമ്മുടെ ഹൈവേയും ബ്ലോക്ക്, പുഴയ്ക്കലും ബ്ലോക്ക്, ആകെ ബ്ലോക്ക്. അപ്പോൾ നമ്മൾ അവിടെ കറക്റ്റ് അഞ്ച് മണിയോട് കൂടി ദേ നമ്മൾ എൻഫീൽഡിൻ്റെ ഷോറൂമിലെത്തി.
എളുപ്പല്ല. പിന്നെ അവിടെ അങ്ങോട്ട് ബ്ലോക്കില്ല, ഇങ്ങടാ ബ്ലോക്ക്.
ഷോറൂമിലെത്തി നമ്മളത് അപ്പം തന്നെ വണ്ടി എടുത്തു കേട്ടോ. നമുക്ക് ആകെ സർവീസ് ചാർജായിട്ട് വന്നത് ആകെ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. സെക്കൻഡ് സർവീസാണ്, വേറെ ഓയിൽ ചേഞ്ച് ഒന്നും ഇല്ലാത്ത കാരണം അത്ര കാശായുള്ളൂ. അങ്ങനെ നമ്മളിത് പേയ്മെൻറ്റും ചെയ്ത് വണ്ടി എടുത്ത് ഇറങ്ങി. ഇപ്പം ദേ പാതി വഴിയിൽ ഇതിപ്പോൾ പൊരിഞ്ഞ മഴ. അപ്പം അവിടുന്ന് ഇറങ്ങുമ്പോൾ മഴ ഉണ്ടായില്ല, പക്ഷെ നമുക്ക് പകുതി എത്തിയപ്പോൾ മഴയായി.
ഇച്ചു, മഴ പെയ്യണ്ടാ?
അപ്പം നമ്മളിത് കുറച്ച് നനഞ്ഞപ്പോൾ മനസ്സിലായി ഇച്ച് നനയും, അത് കാരണം ഞങ്ങൾ സൈഡ് ഒതുങ്ങി. അപ്പോൾ ദേ ഞങ്ങൾ റോഡ് സൈഡിൽ നിന്ന് മഴ ആസ്വദിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ദേ ഞാനും പെണ്ണും കൂടെ ദേ നല്ല മഞ്ഞ് പെയ്യുന്ന മഴ എന്ന് പറഞ്ഞ മാതിരി മലയുടെ മുകളിലൊക്കെ മഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം മഴ ആസ്വദിച്ച് ദേ ഞാൻ ഏകദേശം പകുതിയോളം ഞാൻ നനഞ്ഞു. അവരെൻ്റെ ബാക്കിലിരുന്നാൽ അവർ നനഞ്ഞില്ല, ഞാനൊരുവിധം നനഞ്ഞിട്ടുണ്ട്.
തൃശ്ശൂർ യാത്ര ഭയങ്കരമായിരിക്കും.
അങ്ങനെ നമ്മൾ വീടെത്തി. വീടെത്തി ദേ വണ്ടി ദേ കുളിച്ച് കുട്ടപ്പനാക്കി തന്ന വണ്ടിയാണ്. എന്നാലും ചെളിയായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടെ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി കേട്ടോ. അപ്പോൾ വണ്ടി സർവീസൊക്കെ നന്നായി സർവീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളൊരു സംഗാർഡിനും പിടിപ്പിച്ചിട്ടുണ്ട്. എഞ്ചിൻ പ്രൊട്ടക്ഷന് വേണ്ടിയൊരു സംഗാർഡ് എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഏകദേശം മൂവായിരം രൂപയായി. അപ്പോൾ അത് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ വീടെത്തി കുളി കഴിഞ്ഞ് ദേ ചായ കുടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ എൻ്റെ പെണ്ണുമ്പിള്ള അതേ റസ്ക് ഒന്നും തിന്നാല്ലാതെ റസ്ക് നോക്കി തിന്നുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തൃശ്ശൂരിലെ ചെറിയൊരു യാത്ര. അപ്പോൾ ഞങ്ങളുടെ ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ.
ഇച്ചോ എന്നാ
എവിടെയാ? കുളിച്ചാ? ചുന്തിരിയായാ? കുളിച്ച് സുന്ദരിയായാ?